നമസ്കാരം. വിളിക്കാത്ത കല്യാണത്തിന് ഉണ്ണാൻ പോയ K P C C president Sunny ജോസഫിനെ നാണം കെടുത്തി നാട്ടുകാർ ഇറക്കി വിട്ടിട്ടുണ്ട്. അതിൽ കല്യാണമല്ലെന്നേ ഉള്ളൂ. എവിടെ ഉദ്ഘാടനം ഉണ്ടോ അവിടെ ക്യാമറയുണ്ടോ കോൺഗ്രസ്സുകാർ, അതിനി K P C C president ആയിക്കോട്ടെ, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, ഈവൻ ടി സിദ്ദിഖ് പോലെ നിങ്ങൾ കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടന വേദിയിൽ കണ്ടില്ലേ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വേണ്ടിയുള്ള കടിപിടി നടന്നത്, അതുപോലെയാണ് ഇന്നിപ്പോ ചാവശ്ശേരി എന്ന് പറയുന്ന പ്രദേശം, അതായത് പേരാവൂർ എം എൽ എ ആണല്ലോ നമ്മുടെ K P C C president. അദ്ദേഹം ഇന്നലകളിൽ ഈ നവകേരള സദസ്സിനെ കുറ്റം പറഞ്ഞുകൊണ്ടും അത് ധൂർത്താണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് നടന്ന അതേ വ്യക്തി തന്നെ ഇന്നിപ്പോ അവിടുത്തെ നാട്ടുകാരും ചാവശ്ശേരിയിലെ മുനിസിപ്പാലിറ്റി അധികൃതരും ചേർന്ന് നേടിയെടുത്ത ഒരു റോഡ്, അതെങ്ങനെ നവകേരള സദസ്സിൽ അവർ വെച്ചൊരു പ്രപ്പോസലിനെ സർക്കാർ അംഗീകരിച്ചു, അംഗീകരിച്ച് അതിന് ഫണ്ട് അനുവദിച്ചു. അപ്പോ അതിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത വ്യക്തി ഒന്നുകിൽ ആ ചാവശ്ശേരിയിലെ മുനിസിപ്പൽ അധികൃതർ അദ്ദേഹത്തെ ക്ഷണിക്കണം, അതൊന്നുമില്ല. കോൺഗ്രസ്സുകാർ പറഞ്ഞു എന്ന നിലയ്ക്ക് അവിടെ ഒരു ഉദ്ഘാടന പരിപാടി നടക്കുകയാണ്. നേരെ വണ്ടിയും പിടിച്ച് അവിടെ വരുന്നു, ഞാൻ അങ്ങോട്ട് ഉദ്ഘടിക്കാം, ക്യാമറ ഓൺ ചെയ്യുമെന്ന് പറയുമ്പോഴാണ് സംഘാടകരായിട്ടുള്ളവർ അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയെ പരസ്യമായി വിമർശിച്ചത്. ഇരിക്കുന്ന പദവികൾക്ക് ഓരോ അന്തസ്സുണ്ട്. ആ അന്തസ് കാത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ദേ ഇതാണ് അവസ്ഥ.
ഈ പരിപാടി ബഹിഷ്കരിക്കുകയുണ്ടായി. എവിടെയും അവരുടെ സാന്നിധ്യം ഉണ്ടായിട്ടില്ല. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഈ നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളും നിവേദനങ്ങളും സർക്കാർ തലത്തിൽ സെക്രട്ടേറിയറ്റിൽ വിശദമായി പരിശോധിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മണ്ഡലത്തിനും ഏഴ് കോടി രൂപ നീക്കിവെച്ചു. പേരാവൂർ മണ്ഡലത്തിൽ ഏഴ് കോടി രൂപ നീക്കിവെച്ചതിൽ ഒന്നേകാൽ കോടി രൂപ ചാവശ്ശേരി കൊട്ടാരം റോഡിന്റെ നവീകരണത്തിനും അഞ്ചേ മുക്കാൽ കോടി രൂപ കാക്കയങ്ങാട് ഓടന്തോട് ഓടന്തോട് റോഡ്, അത് മെക്കാടം റോഡാണ്, മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡാണ്. ആ റോഡിന് അഞ്ചേ മുക്കാൽ കോടി രൂപയും ചാവശ്ശേരി കൊട്ടാരം റോഡിന് ഒന്നേകാൽ കോടി രൂപയും നീക്കിവെക്കുകയുണ്ടായി. എന്നാൽ ഇതിന്റെ ഉദ്ഘാടനം ഇന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കോൺഗ്രസിന്റെ നവമാധ്യമ ആളുകൾ ഒരു തെറ്റായ പ്രചരണം നാട്ടുകാരുടെ ഇടയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാസാക്കിയ ഈ റോഡ് പദ്ധതിക്ക് എന്തിനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ രണ്ടായിരം എട്ട് മാസം കഴിഞ്ഞ് പദ്ധതി പാസായി എട്ട് മാസം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി ഗവൺമെന്റിന്റെ ഒരു അപേക്ഷ, ചാവശ്ശേരി കൊട്ടാരം റോഡിൽ നവീകരണത്തിന് പൈസ അനുവദിക്കണം, കാക്കയങ്ങാട് ഓടന്തോട് റോഡിൽ നവീകരണത്തിന് പൈസ അനുവദിക്കണം. ജനുവരിയിൽ പാസായ ഒരു ഫണ്ടിന് അതേ വർഷം ആഗസ്റ്റ് മാസം അപേക്ഷ കൊടുക്കുന്നതിന്റെ യുക്തി എന്താണെന്ന് നാട്ടുകാർ ഒന്ന് മനസ്സിലാക്കണം. ഈ പരിപാടിയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഉദ്ഘാടനം പ്രവൃത്തിയുള്ള സ്ഥലത്തെ അവിടെ എം എൽ എ ചെയർപേഴ്സൺ നടത്തിക്കോട്ടെ. പ്രവൃത്തി ഈ മുന്നൂറ് മീറ്ററിനപ്പുറത്താണ് ഒന്നേകാൽ കോടി രൂപയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്തായാലും അവരോട് അവിടെ നടത്തിക്കൊള്ളാൻ ജെ സി ബിയും അതിന്റെ വർക്കറൊക്കെ അവിടെയുണ്ട്, അവിടെ നടത്തിക്കൊള്ളാൻ പറഞ്ഞിട്ട് അവരവിടെ നടത്തിക്കൊള്ളാം. എന്തായാലും ഈ വിഷയം നമ്മുടെ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. എന്താണ് ഈ തെറ്റായ പ്രചരണം? എന്താണ് ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുകയാണ്. ഈ മുന്നിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. ഇനി എം എൽ എ കൊടുത്ത കത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാലോ. നവകേരള
മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോ നവകേരള സദസ്സിൽ വെച്ച് ഫണ്ട് അനുവദിച്ചപ്പോ ഇത് മറ്റ് വിവാദങ്ങളൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല, അതിന്റെ ഒരു പ്രവൃത്തി ഉദ്ഘാടനം ഇവിടെ നടത്തണം എന്ന നിലക്ക് ആലോചിച്ചു. അതിന്റെ ഭാഗമായിട്ട് തീരുമാനമെടുത്തു. അത് ഈ നിലയിലേക്ക് ചെന്നെത്തണം എന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ എം എൽ എ ഇവിടെയുണ്ട്. ഒരു ഉറുപ്പിക പോലും ഈ റോഡിന് വേണ്ടി എം എൽ എ ഫണ്ട് ഇതുവരെ വകയിരുത്തിയിട്ടില്ല. പ്രശ്നം പരിഹരിക്കാൻ അങ്ങനെ ഒരു നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നഗരസഭയാണ് എല്ലാ ആക്ഷേപവും ഏൽക്കേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ഇവിടെ വന്നിട്ട് ഈ റോഡിന്റെ പണി ആരംഭിക്കാൻ ആവശ്യമായ നിലയിൽ ഇടപെടൽ നടത്തിയത് ചെയർപേഴ്സണാണ്, നഗരസഭയാണ്. അങ്ങനെയെല്ലാം ഇടപെട്ടപ്പോ അതിന്റെ എല്ലാം പഴി കേൾക്കേണ്ടി വന്നപ്പോ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഇരിട്ടിയിൽ എത്തിച്ചേർന്ന നവകേരള സദസ്സ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ വന്നപ്പോ ചെയർപേഴ്സൺ നിവേദനം നൽകിക്കൊണ്ട് ഈ റോഡിന് ഒരു രണ്ട് കോടി ഉറപ്പിക്കുകയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെ യാത്രായോഗ്യമാക്കാൻ സാധിക്കൂ. ഗവൺമെന്റ് സഹായിക്കണം എന്നാവശ്യപ്പെട്ട് അതിനെ തുടർന്നൊക്കെയാണ് ഫണ്ട് അനുവദിച്ച് കിട്ടിയത്. അത് എത്രയും പെട്ടെന്ന് പണിയെടുപ്പിക്കും എന്ന് പല ഘട്ടങ്ങളിലും നാട്ടുകാർക്ക് ഞങ്ങൾ വാക്കുകൊടുത്തതാണ്. അത് പണിയാരംഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധം എല്ലാ വിഭാഗത്തിലും പെട്ടവർ ഇവിടെ നടത്തി. തുടർന്ന് നഗരസഭയ്ക്ക് നേരെ വലിയ നിലയിലേക്കുള്ള പ്രതിഷേധം ഉയർന്നു വന്നു. ചില ആളുകൾ സമരവുമായിട്ട് വന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് എത്രയും പെട്ടെന്ന് പണി ആരംഭിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ ഇങ്ങനെ ധൃതി പിടിച്ച് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അതിത്തരമൊരു സീനുണ്ടാക്കണം എന്ന് കണ്ടുകൊണ്ടല്ല, അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. എല്ലാ ആക്ഷേപവും പരാതിയും എല്ലാ കാലത്തും നഗരസഭയ്ക്ക് നേരെ വന്നപ്പോ അത് പരിഹരിക്കാൻ ആവശ്യമായ ആദ്യാവസാനം വരെയുള്ള ഇടപെടൽ നടത്തിയതുപോലെയാണ് ഈ കാര്യത്തിലും ഇടപെട്ടിട്ടുള്ളത്. അത് നല്ലവരായ നാട്ടുകാർ മനസ്സിലാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യ ചെയർപേഴ്സണെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നഗരസഭയിലെ ചാവശ്ശേരി കൊട്ടാരം റോഡ് ഇറിഗേഷന്റെ റോഡായിരുന്നു. ആ റോഡിന്റെ ഒരു വലിയ പ്രയാസം എപ്പോഴും ഉസ്മാനിക്ക പറഞ്ഞ പോലെ തന്നെ സമരങ്ങളും അതുപോലെ തന്നെ വലിയ പ്രയാസങ്ങളും നേരിടുന്ന അവസരത്തിലാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ ഇതിന്റെ ഒരു പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു വെക്കാം എന്ന് കരുതിയിട്ടുള്ളത്. ഒന്നേകാൽ കോടി രൂപ ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചപ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും
തെരുതെളിക്കും പിണറായി, തെരുതെളിക്കും പിണറായി, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ഇന്നീ നാടിൻ അഭിവാദ്യങ്ങൾ. നവകേരള സദസ്സിൽ വെച്ച്.
അയ്യയ്യേ, ഒരു K P C C പ്രസിഡന്റല്ലേ, കുറച്ചൊക്കെ ഒരു അഭിമാനം അന്തസ്സും വേണ്ടേ? ഞാൻ ഈ നാട്ടിലെ, അതായത് പേരാവൂർ മണ്ഡലം കണ്ണൂർ ജില്ലയിലാണ്, ഈ ഒരു മണ്ഡലത്തിന്റെ എം എൽ എ ആണ്. ഞാൻ എം എൽ എ എന്നുള്ള നിലയ്ക്ക് വലിയ സ്വീകാര്യനാകണമെന്നുണ്ടെങ്കിൽ ഞാൻ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കണം. ഇതെവിടെ ഇപ്പോ വിണ്ണിലും മണ്ണിലും ഒന്നും അല്ലല്ലോ, മൊത്തത്തിൽ ഏറിലാണെന്ന് പറയുന്ന അവസ്ഥയിലാണ്. കോൺഗ്രസിനെ ന്യായീകരിച്ചും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ എം എൽ എമാരായിട്ടുള്ള യുവതാരങ്ങൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനല്ലേ സമയമുള്ളൂ. എന്നിട്ട് കോൺഗ്രസ്സുകാർ പറയുന്നതും കേട്ടുകൊണ്ട് നാട്ടുകാർ കഷ്ടപ്പെട്ടു. അതായത് ആ പ്രദേശത്തെ ഇടതുപക്ഷ പ്രവർത്തകരും ഈ ചാവശ്ശേരി മുനിസിപ്പാലിറ്റി അധികൃതരും ചേർന്ന് നവകേരള സദസ്സ് ആ നാട്ടിൽ വരുന്ന സന്ദർഭത്തിൽ ഇതിനെ സംബന്ധിച്ച് അറിയാലോ, അന്ന് കോൺഗ്രസ്സുകാരെല്ലാം ആ പരിപാടി ബഹിഷ്കരിച്ചതാണ്. ഈ ഒരു റോഡിനെ സംബന്ധിച്ചുള്ള പ്രപ്പോസൽ എന്ത് ചെയ്യുകയാണ്, ആ പരിപാടിയിൽ കൊടുക്കുകയാണ്. ആ പരിപാടിയിൽ അത് സ്വീകരിച്ചതിന് ശേഷം അതിന് ഭരണാനുമതി നൽകുകയാണ്. അതിലെന്താണ് എം എൽ എ ചെയ്ത റോള്? എം എൽ എ ആ പരിപാടിക്കെതിരെ മാധ്യമങ്ങളുടെ മുന്നിൽ പോയി മുഴുവൻ പുലഭ്യം പറഞ്ഞു, പുലയാട്ട് നടത്തി. എന്നിട്ട് ആ വ്യക്തിക്ക് എങ്ങനെയാണ് അന്തസ്സോടുകൂടി ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ചെല്ലാൻ കഴിയുക? എം എൽ എ ഫണ്ട് അദ്ദേഹം വിനിയോഗിച്ചു. ആ പദ്ധതിയിലേക്ക് അദ്ദേഹം കടന്നു ചെന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് കാണിച്ചെങ്കിൽ തെറ്റെന്ന് പറയാം. പക്ഷേ അത് റെഡിയാക്കാൻ അല്ലെങ്കിൽ ആ റോഡ് നന്നാക്കാനോ വൃത്തിയാക്കാനോ അതിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി യാതൊരു തരത്തിലും ഇടപെടുന്നില്ല. അപ്പോ അതിന്റെ ബുദ്ധിമുട്ടുകൾ നാട്ടുകാരിൽ നിന്ന് പരാതി ഉയർന്നപ്പോൾ മുനിസിപ്പാലിറ്റി തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നേരിട്ട് ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കുകയായിരുന്നു. അത് ആ മുനിസിപ്പൽ കൗൺസിൽ അധികൃതർ അതിൽ പരാതി കൊടുക്കുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രപ്പോസൽ കൊടുക്കുന്നു. ആ പ്രപ്പോസൽ സ്വീകരിച്ചുകൊണ്ട് ഒരു പദ്ധതി നടപ്പാക്കുന്നു. അതിൽ കയറി ഈ അന്തസ്സില്ലാത്ത പ്രവർത്തനം നടത്തിയാൽ സ്വാഭാവികമായിട്ട് നാട്ടുകാർക്ക് എന്ത് ചെയ്യും? ഈ വിളിക്കാത്ത കല്യാണത്തിനൊക്കെ വരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അവിടെ വരുമ്പോൾ എന്തുണ്ടാകും? വരികയും ചെയ്തു. അവിടെ കയറി ആളാകാൻ ശ്രമിച്ച നാട്ടുകാർ സഹിക്കൂ? സഹിക്കില്ല. അതാണ് അവിടെ സംഭവിച്ചത്. നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നു എന്നുള്ളത് ഒരു K P C C president അല്ലെങ്കിൽ ഒരു എം എൽ എ പദവിക്ക് വരെ അപമാനമായി മാറിയെന്ന് പറയേണ്ടി വരികയാണ്.